അസ്സലാമു അലൈക്കും മുത്തുമണികളെ, Abbas കല്ലുട്ടിയാണ്. 7 ലക്ഷം രൂപക്ക് 7 സെൻറ്റ് സ്ഥലവും ഈ കാണുന്നൊരു വീടും. താല്പര്യം ഉണ്ടെങ്കിൽ ചാട്ടിക്കയറി ഓണർ നമ്പറിൽ വിളിച്ചോളി, കച്ചവടമാക്കാം നമുക്ക് കേട്ടോ. നമ്മൾ വിളിക്കണേ. അപ്പം നല്ല അടിപൊളി ഏരിയ, കോഴിക്കോട് ജില്ലയിൽ നമ്മളെ കൂമ്പാറ ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഒരു ബുദ്ധിമുട്ടില്ല, എല്ലാ വാഹനവും വീട്ടിലെത്തിക്കാം കേട്ടോ, ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ വെള്ളത്തിനാണെങ്കിൽ നമുക്ക് ഓസ് വെള്ളമാണ്. തൊട്ട് മുകളിലൊരു കുഴിയുണ്ട്, ആ കുഴിയിൽ നിന്ന് ഓസും കിട്ടുകഴിഞ്ഞാൽ വെള്ളം അങ്ങനെ കണ്ടിന്യൂ വന്നുകൊണ്ട് നിൽക്കും, ഒരു ബുദ്ധിമുട്ടില്ല. വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഇനിയോ സ്കൂൾ തൊട്ടടുത്തുണ്ട്, നമ്മളെ അങ്ങാടി, പെട്രോൾ പമ്പ്, അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡ് ഒക്കെ നമുക്കൊരു 600-700 മീറ്റർ ദൂരത്തിലാണ് എല്ലാം ഉള്ളത് കേട്ടോ. പള്ളി കാര്യങ്ങൾ, മദ്രസ, അമ്പലം കാര്യങ്ങൾ എല്ലാത്തിനും സൗകര്യമുള്ള നല്ല അടിപൊളി. അത് എവിടെ അറിയോ? നമ്മളെ കക്കാടംപൊയിലിൻ്റെ നേരെ താഴെ ഭാഗം. അപ്പോൾ വയനാടിൻ്റെ താഴെ ഭാഗമാണ് അടിവാരം എന്നപോലെ കക്കാടംപൊയിലിൻ്റെ നേരെ താഴെ ഭാഗമാണ് ഈ കൂമ്പാറ എന്ന് പറഞ്ഞത്. അപ്പോൾ നല്ല ഏരിയയാണ് കേട്ടോ. ഹോം സ്റ്റേ ചെയ്യാനൊക്കെ പറ്റുന്ന ആൾക്കാർ, വാടക കൊടുക്കുന്ന ആൾക്കാർക്കും സുഖസുന്ദരമായിട്ട് ഇത് വാങ്ങാം. അതിപ്പോൾ സ്വന്തമായി ഒരു വീടില്ലാത്ത ആളുകൾ, കുറേ കാലം വാടകയ്ക്ക് നിന്ന ആൾക്കാർ, 7 ലക്ഷം രൂപയാണ് നമ്മൾ ടോട്ടൽ റേറ്റ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ വിളിച്ചോളി. ഇതാ ഈ കാണുന്ന വീട് എല്ലാ അടുപ്പൊക്കെ സൂപ്പർ അടുപ്പാണ്. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ള ആൾക്കാർ വിളിച്ചോളി. മുകളിൽ നമുക്ക് എന്താ റൂഫിംഗ് ഒക്കെ ഫുള്ളായിട്ട് കമ്പിയൊക്കെ വെച്ച് പടുത്ത് ചെയ്തിട്ടുള്ളതൊക്കെ മാറ്റി അടിച്ച് പൊളിയായിട്ട് ഇനി ഒന്നും ചെയ്യാനില്ല. അടി വേണമെന്ന് ടൈലൊക്കെ വന്നിട്ട് വൃത്തിയാക്കി കുട്ടപ്പനാക്കി കഴിഞ്ഞാൽ ഓ ആ എന്താ വീട് അറിയാം, ആഹാ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ കൊടുക്കാനുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതാ റോഡ്, ഇതേപോലത്തെ റോഡിൻ്റെ പക്കത്താണ് നമുക്ക് സ്ഥലം വരുന്നത്. അപ്പോൾ തന്നെ വലിയ വലിയ വീടുകളൊക്കെ ആ ഏരിയയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങാടി ഞാൻ കാണിക്കുന്നുണ്ട്, സ്കൂൾ കാണിക്കുന്നുണ്ട്. ഇതാ സ്കൂളൊക്കെ തൊട്ടടുത്ത്, ഗ്രൗണ്ടൊക്കെ ഏതായാലും കുട്ടിയെ ചാടി കളിക്കാനുള്ള ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ അതുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ കാണുക. അപ്പം വീഡിയോ ഒന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നല്ല രീതിയിൽ നമ്മൾ കൂടെ നിങ്ങൾ കട്ടക്ക് നിൽക്കണം. നിങ്ങൾക്ക് കൊടുക്കാനുള്ള എത്ര കൊടുക്കാൻ കഴിയാത്ത ഭൂമിയാണെങ്കിലും വീടാണെങ്കിലും സ്ഥലമാണെങ്കിലും നമുക്കത് കൊടുക്കാൻ സാധിക്കും. അതിന് ബുദ്ധിമുട്ടില്ല. കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ ചെയ്തു തരാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ നമ്മളെ വിളിച്ചോളി. നമ്മളെ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പല ആളുകൾക്കും പല രീതിയിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാം കേട്ടോ. ഓക്കെ അല്ലേ?